നമസ്കാരം, എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ട് മാർച്ച് മാസം പതിനെട്ടാം തീയതി ചൊവ്വാഴ്ച. ജ്യോതിഷപ്രകാരം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെയെന്ന് നോക്കാം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സാമ്പത്തിക സ്ഥിതിയിൽ ഉയർച്ച ഉണ്ടാകും. കർമ്മ മണ്ഡലത്തിൽ നേട്ടങ്ങളുണ്ടാകും. സന്തോഷകരവും തൃപ്തികരവുമായ ദിവസം ആയിരിക്കും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം വിദേശ വരുമാനം ഉണ്ടാകും. കുടുംബത്തിൽ ചില നല്ല കാര്യങ്ങൾ നടത്താൻ അവസരം ലഭിക്കും. മാതൃഗുണമുണ്ടാകും. പ്രണയത്തിനു കുടുംബത്തിൽ നിന്നും അനുകൂലമായ നിലപാട്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം വ്യാപാരികൾക്കു പുരോഗതി ഉണ്ടാകും. ചതിയിലും വഞ്ചനയിലും പെടാതെ സൂക്ഷിക്കണം. ഏതുകാര്യം ചെയ്യുമ്പോഴും നന്നായി ആലോചിച്ച് വേണം പ്രവർത്തിക്കേണ്ടത്. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം യാത്രാഗുണം കാണുന്നു. ഉചിതമായ തീരുമാനങ്ങളെടുക്കാൻ പ്രയാസപ്പെടും. ആവേശപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ചിട്ടയോടും ധാരണയോടും കൂടി കാര്യങ്ങൾ മുന്നോട്ടു കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ജാഗ്രതയോടെ എല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കണം. കടുത്ത ചില വെല്ലുവിളികളെ നേരിടേണ്ടിവരും. ചെറിയ ആശങ്കകൾ ഉണ്ടാവാൻ ഇടയുണ്ട്. അലസതാ മനോഭാവം കൈവെടിയണം. ബിസിനസ് പ്രവർത്തനങ്ങളിൽ അനാവശ്യ കാര്യങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പിതാവുമായി അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യത. വാക്ക് തർക്കത്തിൽപ്പെടാതെ സൂക്ഷിക്കണം. എല്ലാ കാര്യങ്ങളിലും സംയമനം പാലിക്കുന്നത് ഗുണകരമായി ഭവിക്കും. ആരോഗ്യപരമായ പ്രയാസങ്ങൾ നേരിടേണ്ടി വരും. പുണർത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം അനാവശ്യമായി തെറ്റിദ്ധരിപ്പിക്കപ്പെടാൻ ഇടയുണ്ട്. സന്താനങ്ങളുടെ കാര്യത്തിൽ ആദി വർദ്ധിക്കും. തൊഴിൽ രംഗത്ത് ചില പ്രശ്നത്തിനു സാധ്യത കാണുന്നു. കർമ്മമണ്ഡലത്തിൽ നല്ല ജാഗ്രത പുലർത്തുക. കിംവദന്തികളിൽ അകപ്പെടരുത്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ജീവിത പങ്കാളിയുടെ അസുഖത്തെ കരുതിയിരിക്കണം. സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെട്ടേക്കാം. ജോലിസ്ഥലത്ത് കൂടുതൽ കരുതൽ ആവശ്യമായി വരും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം മാനസിക സംഘർഷം വർദ്ധിക്കാനിടയുണ്ട്. പങ്കാളിത്ത ബിസിനസ്സിൽ ചതിവുപറ്റാതെ സൂക്ഷിക്കണം. കലാകാരന്മാരെ അപകീർത്തിപ്പെടുത്താൻ മറ്റുള്ളവർ ശ്രമിക്കും. തൊഴിൽ സ്ഥാപനത്തിൽ കുഴപ്പങ്ങളുണ്ടാകും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ഭൂമിയിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കും. ശത്രുതയിലായിരുന്നവർ മിത്രങ്ങളായിത്തീരും. സാഹിത്യകാരന്മാർക്ക് കാലം അനുകൂലം. സന്തോഷകരമായ കാര്യങ്ങൾ വന്നുഭവിക്കും. കർമ്മ മേഖലയിൽ നിലനിന്നിരുന്ന അനിശ്ചിതത്വം മാറിപ്പോകും.
പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ധൈര്യം സംഭരിച്ച് സജീവമായി പ്രവർത്തിക്കാനാകും. കൂടാതെ വിവിധ മേഖലകളിൽ കൂടുതൽ സ്വാധീനം ചെലുത്താൻ സാധിക്കും. ഈ ദിവസം പുതിയ വരുമാന സ്രോതസ്സുകൾ സൃഷ്ടിക്കപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ജോലിയിലുള്ള തടസ്സങ്ങൾ നീങ്ങും. കൂടുതൽ സ്ഥാനമാനങ്ങളും അവസരങ്ങളും വന്നുചേരും. അമിതാവേശം ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. യാത്രകൾക്ക് ഉചിതമായ ദിവസം കൂടിയാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ചെയ്യുന്ന കാര്യങ്ങളിൽ എല്ലാവരുടെയും സഹകരണം ലഭിക്കും. മുൻകൂട്ടിയുള്ള പദ്ധതി പ്രകാരം കാര്യങ്ങൾ മുന്നോട്ടു നീങ്ങും. ജോലിയിൽ ഉള്ള കാര്യക്ഷമത വർദ്ധിക്കും. തടസ്സങ്ങൾ നീങ്ങും. ആകർഷകമായ അവസരങ്ങൾ വന്നുചേരും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ദാമ്പത്യസുഖം, ആഗ്രഹങ്ങൾ സഫലമാകും. തൊഴിൽപരമായി പുരോഗതി കൈവരാനുള്ള സാധ്യതയും ഒപ്പം കൂടെയുള്ളവരുടെ പൂർണ്ണ പിന്തുണയും ലഭിക്കും. കൃത്യസമയത്ത് ജോലി പൂർത്തിയാക്കാൻ സാധിക്കും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ബിസിനസ്സിൽ ആഗ്രഹിച്ച ഫലങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. എന്നാൽ വിവേകത്തോടെ പ്രവർത്തിക്കാൻ ശ്രദ്ധിക്കുക. ഇടപാടുകളിൽ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. മംഗളകർമ്മങ്ങൾക്ക് സാക്ഷിയാകും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ലഭിക്കുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. കുടുംബ കാര്യങ്ങൾ കൃത്യയോടു കൂടി മുന്നോട്ടു കൊണ്ടുപോകാനാകും. തൊഴിൽ രംഗത്തും പുരോഗതിക്ക് സാധ്യതയുണ്ട്. വിമർശിച്ചു കൊണ്ടിരുന്നവർ അനുകൂലമായി സംസാരിക്കും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം തൊഴിൽപരമായി കൂടുതൽ ബന്ധങ്ങൾ രൂപപ്പെടും. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ തടസ്സം നേരിടേണ്ടി വരില്ല. സാമ്പത്തിക രംഗവും വളരും. ഉന്നത വിദ്യാഭ്യാസത്തിനു അനുമതി ലഭിക്കും. പദ്ധതികൾ ഇന്ന് കാര്യക്ഷമമായി മുന്നോട്ടു പോകും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം മറ്റുള്ളവരാൽ വഞ്ചിക്കപ്പെടാൻ സാധ്യത. എതിരാളികൾ ഓഫീസിൽ സജീവമായി പ്രവർത്തിക്കാൻ ഇടയുണ്ട്. ജോലിയിൽ ജാഗ്രതയോടു കൂടി പ്രവർത്തിക്കുക. ചെലവിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തുന്ന സംഗതികൾ സംജാതമാകും. അസ്വസ്ഥതകൾ, തെറ്റിദ്ധാരണകൾ എന്നിവ വന്നു ഭവിക്കും. ശാഠ്യം, ധിക്കാരം എന്നിവ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. സ്ത്രീകൾ കാരണം ചിലർക്ക് പ്രയാസങ്ങൾ വന്നേക്കാം. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം നിക്ഷേപ കാര്യങ്ങളിൽ ചെലവഴിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. അവ ചെലവ് അധികമാക്കിയേക്കാം. ആസൂത്രണം ചെയ്ത ശേഷം കാര്യങ്ങളിൽ മുന്നോട്ടു കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. അനാവശ്യമായി പണം ചെലവാകും. ദാമ്പത്യജീവിതത്തിൽ വിഷമതകൾ. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം നിക്ഷേപ കാര്യങ്ങളിൽ വഞ്ചിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാൽ കൂടുതൽ ജാഗ്രത പാലിക്കുക.
ബിസിനസ്സിലും ഈ കരുതൽ ഉണ്ടായിരിക്കണം. ശത്രുക്കൾ വർദ്ധിക്കും. സാമ്പത്തിക ഇടപാടുകളിൽ കൃത്യത പാലിക്കാൻ ശ്രദ്ധിക്കുക. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ഓഫീസ് ജോലി ചെയ്യുന്നവർ ക്ഷമയോടും ജാഗ്രതയോടും കൂടി പ്രവർത്തിക്കുക. കൂടാതെ മറ്റുള്ളവരുടെ ജോലിയിൽ അനാവശ്യമായി ഇടപെടുന്നത് ഒഴിവാക്കുക. സ്വന്തം അശ്രദ്ധ മറ്റു പ്രശ്നങ്ങൾക്ക് വഴി വെച്ചേക്കാം. ഇടപാടുകളിൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ഗവേഷണ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വിജയം നേടാനാകും. വിലപിടിപ്പുള്ള സാധനങ്ങൾ വാങ്ങാൻ അനുയോജ്യമായ ദിവസം. ഉന്നതരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. പല കാര്യങ്ങളിലും ശരിയായ തീരുമാനമെടുക്കാൻ സാധിക്കും. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ഭാവി ബിസിനസ്സിൽ കൂടുതൽ വളർച്ചയ്ക്ക് സാധ്യതയുണ്ട്. മുതിർന്നവരുമായി കൂടിക്കാഴ്ച നടത്തും. സാമ്പത്തികപരമായി സമൃദ്ധി കൈവരും. വാണിജ്യപരമായ കാര്യങ്ങളിൽ താൽപര്യം വർദ്ധിക്കും. ഗാംഭീര്യം പ്രകടിപ്പിക്കും. കാര്യനിർവഹണം കൃത്യമായി നടപ്പിലാക്കാനാകും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം തൊഴിൽപരമായ ബന്ധങ്ങൾ ദൃഢമാകും. ബിസിനസ്സിൽ സ്വയം മുൻകൈയെടുത്ത് പ്രവർത്തിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. യാത്രകൾ നടത്താനും ഉചിതമായ സമയമാണ്. കൂടാതെ സ്വന്തം പരിശ്രമങ്ങളിൽ വിജയം കണ്ടെത്താനാകും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ഏജൻസി ബിസിനസ്സിൽ മികച്ച ലാഭത്തിനുള്ള സാധ്യത ഉണ്ട്. ആഗ്രഹിക്കുന്ന ലാഭവും നേടിയെടുക്കാൻ സാധിക്കും. സ്വന്തം പദ്ധതി പ്രകാരം കാര്യങ്ങൾ മുന്നോട്ടു പോകും. ജോലിസ്ഥലത്ത് കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധ്യതയുണ്ട്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം തൊഴിലിൽ കൂടുതൽ അവസരങ്ങൾക്ക് സാധ്യതയുണ്ട്. അതിനാൽ ആത്മവിശ്വാസം വർദ്ധിക്കും. ബിസിനസ്സിൽ ഐശ്വര്യം വന്നുചേരും. വ്യക്തിപരമായ ചില നേട്ടങ്ങൾ ലഭിക്കും. ജോലിയിൽ മികച്ച രീതിയിൽ പ്രവർത്തിക്കാനാകും. സമൂഹത്തിലെ ഉന്നത സ്ഥാനീയരുടെ ആശീർവാദങ്ങൾ ലഭിക്കും.